Hello, good morning. ഞാൻ ഇന്ന് നേരം വെച്ച് ചായ കുടി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ചായ കുടി കഴിഞ്ഞപ്പോൾ ഞാൻ കഞ്ഞിയൊക്കെ ദേ അടുപ്പത്തിട്ട് കഞ്ഞി ഇവിടെ തിളച്ചു കേട്ടോ. ഇതേ കഞ്ഞി തിളച്ചു. ഇങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി കുടി കഴിഞ്ഞു. ഞങ്ങളുടെ ചായ കുടി കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ ഓണത്തിന് മേടിച്ച പച്ചക്കറിയിൽ കുറച്ച് ബാലൻസ് ഉണ്ട്, അതിട്ട് ചെറിയൊരു സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അരിയാൻ നിൽക്കാം കേട്ടോ. കാലത്ത് കാപ്പിക്ക് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, രണ്ട് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അരിപ്പൊടി ഇരിക്കുന്നുണ്ട്, കുറച്ച് ദിവസമായി അരിപ്പൊടി കൊണ്ടൊന്നും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് അട ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ കുഴച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. എനിക്കും രണ്ടാൾക്കുള്ളതാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അരിപ്പൊടി കൊണ്ട് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഇന്ന് രാവിലത്തെ എൻ്റെ ഫുഡ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് അട. കുറേ ദിവസമായി അരിപ്പൊടി കൊണ്ട് ഒന്നും ഉണ്ടാക്കാണ്ട്. ഇന്നെന്ന് വെച്ചാൽ ഞാൻ ചപ്പാത്തി മോനെ വേണമല്ലോ, അപ്പോൾ ചപ്പാത്തി ചൂടാക്കണം ചെയ്യുന്നത്. വേഗം പണി കഴിയുകയും ചെയ്യും. പിന്നെ ഈ ഒരാൾ എനിക്ക് മാത്രം. അപ്പോൾ ബാഷി വന്നിട്ടുണ്ട്, അപ്പോൾ അവർക്കും കൂടി എനിക്ക് കഴിയുമ്പോൾ അട ഉണ്ടാക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഓണൊക്കെ എല്ലാവരെയും സൂപ്പറായില്ലേ, തകർത്തില്ലേ ഓണൊക്കെ? എല്ലാവരും എല്ലായിടത്തേക്കും യാത്രയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. സന്തോഷമായിട്ടിരിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം. ഓണൊക്കെ നമ്മുടെ ഈ കൊല്ലത്തെ ഓണം എനിക്ക് തോന്നുന്നത് തൃശ്ശൂർക്കാരെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. എന്ന് വെച്ചാൽ തൃശ്ശൂരൊക്കെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ കൊല്ലം ഓണപ്പൂക്കളം ഇട്ടില്ല. ഞാൻ പൂ മേടിക്കാൻ മറന്നുപോയി. മറ്റേ ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ പൂ മേടിക്കാറുണ്ട്. ആകെ ഒരു ദിവസം ഞാൻ പൂക്കളം ഇടുള്ളൂ, അതിട്ടിട്ടില്ല ഈ പ്രാവശ്യം. വയസ്സാവല്ലോ, ഉഷാറിൽ നമുക്കത് പറ്റുന്നില്ല, സമയം അങ്ങനെ പറ്റുന്നില്ല. സംഗതി ഇക്കൊല്ലം ഇടാൻ സമയം ഉണ്ടായിരുന്നു, പക്ഷെ പൂ കിട്ടിയില്ല എനിക്ക്. അപ്പോൾ അതുകൊണ്ട് പൂക്കളം ഇട്ടില്ല ഇക്കൊല്ലം. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം പൂക്കളം ഇടാണ്ട് ഓണം. എന്നാലും എല്ലാം കൊണ്ട് എല്ലാം അടിപൊളിയായിട്ട് കിട്ടി എനിക്ക് കേട്ടോ. ഓണൊക്കെ എൻ്റെ സൂപ്പറായി, നിങ്ങളുടെ അതുപോലെ സന്തോഷമായി സൂപ്പറായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ അടുത്ത പണിയിലേക്ക് പോട്ടെ കേട്ടോ. നമ്മുടെ അട സൂപ്പറായിട്ട് വെന്ത് കിട്ടി കണ്ടാ, സൂപ്പറട. അപ്പം ഇന്ന് അട കുറേ ദിവസമായി ഓണത്തിന് അട ഉണ്ടാക്കിയില്ല. ഓണത്തിൻ്റെ അന്ന് രണ്ട് അട ഉണ്ടാക്കും നമ്മളില്ലേ സ്വാഭാവികമായിട്ട്. അട പഴം പുഴുങ്ങിയത് അതൊക്കെ ഇനി പ്രധാനം. അപ്പോൾ അട അങ്ങനെ ഉണ്ടാക്കിയില്ല, എല്ലാം കൂടി തിന്ന് കഴിയണ്ടേ, ആകെ നാലാളുണ്ട്. എന്നിട്ട് തന്നെ നമ്മൾ കറികളൊക്കെ പോകുമ്പോൾ എറണാകുളം പോകുമ്പോൾ സൂസൈറ്റിൽ വീട്ടിൽ കൊണ്ടുപോയി ചെയ്തത്. അപ്പോൾ അട ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി വെച്ചാനായിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. കടുക് കാച്ചി വീത്തി നമ്മുടെ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞ് ഇഞ്ചമ്പുളി ഇരിക്കുന്നുണ്ട്, നാരങ്ങ അച്ചാർ ഇരിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ രാവിലെ പോകണ നേരത്തെ എലിശ്ശേരി വെച്ചിട്ടുണ്ടായിരുന്നു. എലിശ്ശേരി കറിൻ്റെ എല്ലാം കൂടിയിട്ട് ഇന്നൊരു ചെറിയ സദ്യ. അങ്ങനെ നമ്മൾ ഓണം കഴിയോളം സദ്യ അല്ലേ, അങ്ങനെയല്ലേ അത്? അപ്പോൾ പച്ചക്കറികൾ കളയാണ്ടിരിക്കാനായിട്ട് ഇനി കുറച്ച് പച്ചക്കറി കൂടിയുണ്ട്, അത് അടുത്ത ആഴ്ചയിലത്തെ ഉപ്പേരികൾക്കുള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ കടുക് കാച്ചി വീത്താൻ പോണത്. കടുക് പൊട്ടി കഴിഞ്ഞ് സാമ്പാർ സെറ്റായിട്ടുണ്ട്. സാമ്പാറൊക്കെ നമ്മുടെ സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, യോ ഓക്കെ, സൂപ്പർ സാമ്പാർ കേട്ടോ. ഇനി ഞാനിതൊക്കെ ചോറ് പാത്രത്തിലാക്കട്ടെ, ചോറിനിട്ടെ പോകാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. ചോറാക്കിയിട്ട് ഞാൻ പോട്ടെ കേട്ടോ. സാമ്പാർ, ചോറ്, പപ്പടം, ചോറ് ചോറ് തന്നെ തിന്നാൻ നോക്കാം. സാമ്പാറാക്കാൻ ഇനി നമുക്ക് സാമ്പാറെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 വട്ടം ചോറിന് കേട്ടോ. വീട്ടിലെല്ലാ സാധനം ഉണ്ണാൻ പറ്റില്ല. അപ്പം സാമ്പാർ. പിന്നെ ഞാനിത് ലിജുവിൻ്റെ ഒരു കഷ്ണം അടിച്ച് മാറ്റിണ്ട് കേട്ടോ. കഷ്ണം പപ്പടം കുറച്ച് ഞാൻ ഈ ചെപ്പിൽ ഒട്ടിയാക്കിയിട്ട് ആക്കട്ടെ കേട്ടോ. കവറിലാക്കാന്ന് വിചാരിച്ചു, പിന്നെ വേണ്ടെന്ന് വിചാരിച്ചു ചെപ്പിലാക്കിയിട്ട്. അപ്പം ഞാനിതൊക്കെ കൊണ്ടുപോയിട്ട് വെച്ച് ഒരു ആദ്യം ചോറുന്നു. അതെ, നമ്മുടെ അട ഞാൻ രണ്ടടയും കൊണ്ടിട്ട് ചായക്ക് രണ്ടട ഒരു രസം ചായ വരും എനിക്ക് അവിടെ. അപ്പോൾ അട കൂട്ടിയിട്ട് ചായ കുടി. അപ്പോൾ എല്ലാ പിള്ളേരുകളൊക്കെ അട എന്തുള്ളതെന്ന് വെച്ചാൽ എടുത്ത് തിന്നാന്ന് പറയും. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ രസമാക്കി. അപ്പോൾ ഒരു രസം നമുക്ക് അങ്ങനെയൊക്കെ ജോലി സ്ഥലത്തെന്ന് പറയുമ്പോൾ അല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ചോറുണ്ടിട്ട് പോട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈട്ടാ, ജോലിക്ക് പോട്ടെ. എല്ലാവരും അതുപോലെ ജോലിക്ക് പോവുക, പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. Okay, bye.